ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് വിഷ്ണുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ ഒരു വീഡിയോ ലാലേട്ടൻ ശ്രദ്ധ ലാലേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുകയും ലാലേട്ടന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മളിവിടെ എത്തിക്കുകയാണ് ചെയ്തത്.
സാറാണ്. എന്താ
സെൽഫി എടുക്കാൻ പറ്റും.
എടുക്കാം എടുക്കാം എടുക്കാം.
സാറിന്റെ അഭിനയം സൂപ്പറായിട്ടുണ്ട് അതിനകത്ത്.
ഏ ഓക്കെ ഓക്കെ
അഭിനയം സൂപ്പറാണ് പറഞ്ഞത്. ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആന്റണി അവിടെ ഉണ്ട്, സിദ്ദിഖുണ്ട്,
ആ സ്പീഡില്ല. കഴിഞ്ഞ ദിവസം ആ സാറിന്റെ അഭിനയം സൂപ്പറായിട്ടുണ്ട്. പറയാതെ വയ്യ. സൂപ്പർ കിടു എന്ന് പറഞ്ഞാൽ കിടു മാസാണ്.
അനശ്വരയുണ്ട്, അവിടെയുണ്ട്.
ആണല്ലേ? ഞാൻ കണ്ടു കണ്ടു.
വിഷ്ണു ഇവിടെ അനശ്വരയുണ്ട്,
ആ, കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ ഇറങ്ങിയപ്പോ.
ആന്റണി സാറുണ്ട്.
ആ, ഹലോ.
നമുക്ക് എല്ലാവർക്കും അറിയാം, വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിനോടകം കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോയും കൂടിയാണ്.
ഏ ആ പഠിക്കാനാ.
ആ.
ആ,
രണ്ടുപേരും മാത്രം.
ഒരുപാട് പത്രക്കാര് ഇവിടെ ഇരിപ്പുണ്ട്. ഏ എന്തെങ്കിലും സംസാരിക്കണോ?
ലാലേട്ടന്റെ
യെസ്, വിഷ്ണുവിന്റെ മൈക്ക്.
മൈക്ക് താങ്കൾ.
ലാലേട്ടന്റെ കട്ട ഫാനാണ്. ലാലേട്ടന്റെ അഭിനയം സൂപ്പറാണ്. പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടൻ ഇതിന് പകരം ഉണ്ടാവുമോ എന്ന് സംശയമുണ്ട് അഭിനയിക്കാൻ. അത്രയ്ക്ക് കിടു അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. നേരെ ഫിലിം അത്രയ്ക്കും കിടു ഫിലിമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും ഹീറോയിസം ഇല്ല എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. ലാലേട്ടന് ഹീറോയിസം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട അഭിനയം സൂപ്പറാണ്. സിദ്ദിഖാന്റെ അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഒന്നൊന്നര അഭിനയമാണ്, പൊളിയാണ്. ലാലേട്ടൻ കട്ട ഫാൻ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ലാലേട്ടന്റെ കട്ട ഫാനാണ്, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അഭിനയത്തെ പറ്റി പുകഴ്ത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. സിദ്ദിഖാന്റെ അഭിനയം നല്ല പൊളി അഭിനയമാണ്. വക്കീൽ അഭിനയം, സിറ്റ് ബി ക്വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അഭിനയം സംഭവം ഉണ്ടല്ലോ, അതൊക്കെ പൊളിയായിരുന്നു. പിന്നെ ആ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാണുന്നുണ്ടായിരുന്നു സാറിനെ, സാറ് വരുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സാറ് വരുമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി. ഓക്കെ,
ഓക്കെ, ഒരുപാട് സന്തോഷം. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻവിഷൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് കോൾ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായിട്ട്?
ആ, അവിടെ ഈ മോഡത്തിന്റെ വാറണ്ടി പുതുക്കുന്ന ഒരു ഇതാണ്, കസ്റ്റമർ ടെലികോളിംഗ് ആണ്. നമ്മൾ അങ്ങോട്ട് വിളിച്ച് കോൾ ചെയ്യുക, കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്യുക, വാറണ്ടി ബിൽ എടുക്കാൻ സമ്മതിക്കുക, ബിൽ പേ എടുപ്പിക്കുക, മാക്സിമം എടുപ്പിക്കണം എന്നാണ്. നമ്പർ വേണോ?
ഏ നമ്പറൊക്കെ തരാം, നമ്പറൊക്കെ.
അതല്ലെന്ന് ഈ കൺവേർഷൻ ഇത്ര വേണമെന്ന് പറയാം, ടാർഗറ്റ് ഇത്ര നമ്പറൊക്കെ വേണം.
ഓ, അങ്ങനെ.
ആ
ആ, അതാ ഉദ്ദേശിച്ചത്.
എങ്ങനെയാണ് കൊല്ലത്തോട്ട് പോണ വീട്ടിൽ?
ഇപ്പൊ ഒരു മാസം ആറായിരമാണ് നമുക്ക് ടാർഗറ്റ്, അതും തയ്ക്കാൻ വയ്യ.
അയ്യോ,
ഇപ്പം അല്ല, എറണാകുളം ഞാൻ കൊല്ലത്തേക്ക് ഇന്ന് പോകും. ക്രിസ്മസ് അല്ലേ നാളെ.
ആ.
അപ്പൊ ഇന്ന് വീട്ടിൽ ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പൊ ഇന്ന് ഈ ഫംഗ്ഷൻ ഉണ്ടെന്ന് വന്നപ്പം അതിന് വേണ്ടി ഞാൻ നിന്നു. അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം.
എന്ത് എന്താ പഠിച്ചിട്ടുള്ളത്?
ഞാൻ എം എ പഠിച്ചത്. എം എ രണ്ടെണ്ണം.
രണ്ട് എം എ ഉണ്ടോ അതോ ഏതൊക്കെയാണ്?
രണ്ടമ്മയുണ്ട് വിഷ്ണുവിന്.
മലയാളം രണ്ടെണ്ണം. അപ്പൊ ഞാൻ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് വെച്ചിരിക്കുന്നത്, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ. അത് വീഡിയോയിൽ
എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് വിഷ്ണുവിന്റെ കൂടെ. ഏ ശരി. ആ
അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് വിഷ്ണുവിന് ലാലേട്ടന്റെ ഒപ്പമാണ്.
ഏ ആ ആ ആ ആ അല്ല, വിഷ്ണു പറയുന്ന എം എ എന്ന് പറയുന്നത് ഒന്ന് കട്ട് ചെയ്യണം. ഏ കാര്യം അത് ഓവർ ക്വാളിഫിക്കേഷൻ ആയി പോയി.
രണ്ടെണ്ണം പോയതാ.
രണ്ടെണ്ണം പോയതാണ്. ഓക്കെ ഓക്കെ, അവരത് ചെയ്യില്ല കേട്ടോ. Okay thank you.
Okay,
അപ്പൊ ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ?
അപ്പൊ ലാലേട്ടനും വിഷ്ണു ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം. Such a beautiful and precious moment is happening here. നല്ലൊരു കയ്യടി കൊടുക്കാം.
എന്റെ വിഷ്ണു കേക്ക് എടുക്കുന്നില്ല. മെറി ക്രിസ്മസ്.
എന്റെ ബർത്ത്ഡേ ജനുവരി ഒന്നാം തീയതി. വിഷസ് ചെയ്തു.
ആയിക്കോട്ടെ.
വിഷ്ണു ലാലേട്ടന് കേക്ക് കൊടുക്കുന്നോ?
എന്നാണ് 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 ജനുവരി?
ജനുവരി ഒന്ന്.
ആ, അപ്പൊ വിഷ്ണുവിന്റെ ജനുവരി ഒന്നിന് വിഷിട്ട് ഒരു ഹാപ്പി കേക്ക് ഞാൻ കഴിച്ചോളാം.
Okay, so sweet, so sweet.
Happy birthday in advance.
Thanks.
അതായത് ന്യൂ ഇയറിന്റെ നെക്സ്റ്റ് ഡേ അല്ലേ?
ന്യൂ ഇയറിന്റെ അന്ന് ജനുവരി ഒന്ന്.
അപ്പൊ ഇത് പോകുമ്പോ ഒരു കേക്ക് കൂടെ ഞാൻ തന്നയക്കുന്നു വീട്ടിൽ കേട്ടോ.
വീട്ടിൽ ചെന്ന് കൊടുക്കണം.
Thank you.
ആ, ഇത് ഞാൻ അവിടെ എത്തിച്ചു. ശരി, അപ്പൊ ദാ ഇവിടെ ഇരിക്കാം. ഇരുന്നോളൂ, വിഷ്ണുവിന്റെ ഫാദർ ഇരുന്നോളൂ. ഒരുപാട് സന്തോഷം. Thank you very much.
So നമ്മുടെ നേരിന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. So on behalf of so on behalf of Aashirvad Cinemas, Antony sir, Jeethu sir and Lal sir, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മീഡിയക്കാരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. സോ ഇനി തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. And thank you everyone, thank you so much for joining with us the wonderful success celebration of Neru movie. Thank you.
ഒരിക്കൽ കൂടെ, ഇല്ല, ഒരിക്കൽ കൂടെ അയാൾ പറഞ്ഞേ, എന്താ എന്താണ് ആ ഡിഗ്രിയുടെ കാര്യം ഒന്ന് ഏ അല്ലേ വിഷ്ണു? അതെ അതെ, ഒന്ന് നിങ്ങൾ നിങ്ങളോടാണ് പറയണേ കേട്ടാ. ആ, B A Malayalam.
Live streaming പോയവരൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ.